പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
പരിപാടികൾ കായിക മേഖലയിൽ വളരെ ജനശ്രദ്ധ ആകർഷിക്കുന്ന പരിപാടികളെല്ലാം ഉൾപ്പെടെ ചേർത്തുകൊണ്ട്, ഘോഷയാത്രയും എല്ലാം ചേർത്തുകൊണ്ടാണ് ഇത്തവണത്തെ ജലോത്സവം ഗംഭീരമായി നടത്താനായിട്ട് ആലോചിച്ചത്. അപ്പോൾ 7-ാം തീയതി അതിൻ്റെ രാവിലെ 10 മണിക്ക് എല്ലാ സബ് കമ്മിറ്റികളും അതിന് മുമ്പായിട്ട് ചേർന്ന് അവരുടെ എസ്റ്റിമേറ്റെല്ലാം തയ്യാറാക്കി കൊടുത്ത് 7-ാം തീയതി സംഘാടക സമിതിയുടെ എക്സിക്യൂട്ടീവ് യോഗം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ധാരണ. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ചെയർമാനായിട്ട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും അതിൻ്റെ കൺവീനറായിട്ട് ഒരു സർക്കാർ ജീവനക്കാരാണ് കൺവീനർമാരാണ് എല്ലാ സബ് കമ്മിറ്റിയുടെയും. PF ഓഫീസിലെ ജീവനക്കാരനും ജില്ലാ സ്പോർട്സ് കായിക മേഖലയിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം കൂടി ഒന്ന് വിളിച്ച് നമ്മൾ സബ് കമ്മിറ്റി ചേർന്ന് എന്തെല്ലാം പരിപാടികളാണ് നമുക്ക് ആലോചിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ഒരു തീരുമാനമെടുക്കാൻ. കഴിഞ്ഞ തവണ എല്ലാ സൗഹൃദ മത്സരങ്ങളാണ് ഏത് നിലയിൽ വേണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു. ഫുട്ബോളും കബഡിയൊക്കെയാണ് സാധാരണ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഏത് നിലയിൽ വേണം എന്നുള്ളത് എല്ലാവരും ചർച്ച ചെയ്തിട്ട് അവസാനം തീരുമാനം. അപ്പോൾ നമ്മുടെ
മാരത്തോൺ മത്സരം നടത്തി. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ പങ്കാളിത്തം ഒരുപാട് കുറവായിരുന്നു. എങ്കിലും കമ്മിറ്റി കൂടി കഴിഞ്ഞാൽ അവരാരും അവസാനം വരെ കാണത്തില്ല. ഇത് അതിനൊരു മാറ്റം വേണമല്ലോ. കാരണം വിപുലമായ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. ഈ ഒരു തീരുമാനം, കഴിഞ്ഞ കമ്മിറ്റിയുടെ തീരുമാനം എടുത്തിട്ടുള്ളത് മൂന്ന് ഏരിയകളിൽ നിന്നും ദീർഘ പ്രയാണം വേണം. അതുപോലെ തന്നെ ജനപങ്കാളിത്തത്തോടുകൂടി വിളംബര ജാഥ, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വേണമെന്നാണ്. അപ്പോൾ നമ്മൾ കൂട്ടായി തീരുമാനിക്കും. ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റും ഈ നമ്മുടെ സ്പോർട്സ് കമ്മിറ്റിയുടെ ചെയർമാനുമായ ശ്രീ എക്സ് എണസ്റ്റിനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതാണ് ഒരുപാട് പേരിവിടെ പങ്കെടുക്കുന്ന ആരെയും പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട്.
പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയുടെ സ്വാഗത സംഘം സ്പോർട്സ് കമ്മിറ്റിയുടെ ആലോചന യോഗം DTPC ഓഫീസിൽ കൂടി. യോഗത്തിൽ ചെയർമാൻ എക്സ് ഏണസ്റ്റ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. വള്ളംകളിയുടെ വിജയത്തിനും പബ്ലിസിറ്റിക്കും വേണ്ടി ഫുട്ബോൾ, കബഡി, വടംവലി, കരാട്ടെ, പട്ടം പറപ്പിക്കൽ, ബോക്സിംഗ്, ഹോക്കി മുതലായ മത്സരങ്ങൾ നടത്തുവാൻ തീരുമാനമായി. ജലോത്സവത്തോടനുബന്ധിച്ച് വിവിധ കായിക ഇനങ്ങളിൽ സൗഹൃദ മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ വേണ്ട സാഹചര്യം ഒരുക്കുന്നതിന് വിവിധ കായിക ഭാരവാഹികളെ ചുമതലപ്പെടുത്തി. യോഗത്തിൽ രാഷ്ട്രീയ കായിക മേഖലയിലെ പ്രമുഖരായ വ്യക്തികൾ പങ്കെടുത്തു. Purple Media News Bureau, Kollam.
ജില്ലാ കളക്ടറുടെ ഒരു ടീമും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ടീമുമായിട്ടൊരു സൗഹൃദ മത്സരം ഉണ്ടായിരുന്നു, ഫുട്ബോൾ. പിന്നെ വടംവലിയായിരുന്നു. വടംവലി പ്രസ് ക്ലബ് ടീമും കളക്ടറേറ്റിലെ ടീമുമാണ് ഇല്ലേ, കൗൺസിലല്ലേ?
ആ, അവരുടെ അങ്ങനെ മൊത്തം നാല് ടീമായിരുന്നു.
അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പം എന്തൊക്കെ വേണം ഏത് നിലയിലാണെന്നുള്ള, ഇപ്പം NGOയുടെയും ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഇരിപ്പുണ്ട് ഇവിടെ. അപ്പോൾ ജീവനക്കാരുടെ എല്ലാം നല്ല സജീവമായ പങ്കാളിത്തം. NGOയുടെ ജോയിന്റ് കൗൺസിൽ വടംവലിയൊക്കെ വെച്ച്, പിന്നെ കോർപ്പറേഷൻ ടീമും കളക്ടറേറ്റ് ടീമുമായിട്ട് വടംവലി വയ്ക്കാം.
കളക്ടറിന്റെ ടീം.
അല്ല, ഫുട്ബോൾ നാല് ടീമുണ്ട് നമുക്ക്.
എങ്ങനെ വേണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. അപ്പം നല്ല ജനശ്രദ്ധ ആകർഷിക്കണം, നല്ല ആളെ കൂട്ടി നമുക്ക് നടത്തണം. അല്ലാതെ നമ്മൾ മാത്രം.
ആ, ഉണ്ട്. അത് ലാസ്റ്റ് ലാസ്റ്റ് വേണം.
അതെ അതെ.
അതെ.
നമ്മുടെ കൊല്ലത്തിന് മൂന്ന് ഏരിയയിൽ നിന്നുള്ള ദീപശിഖ പറയണം സാർ.
വിജയ, വിജയനെ എന്തെങ്കിലും പറയും.
നമ്മുടെ ഒരു ഏരിയ
മൂന്നെണ്ണം ഇത്ര ഇത് തന്നെ. ഞാൻ പിന്നുള്ള വേണേ വടംവലി പറ്റൂല.
ആ, വടംവലി. ആ ഒരു ഇതും മാറിയാണ് കഴിഞ്ഞ വർഷം കരുനാഗപ്പള്ളിയിൽ നിന്നായിരുന്നു മാരത്തോൺ.
അല്ല, ഈ പിന്നെ നമ്മുടെ കുട്ടികൾ, കൗൺസിലിലെ കുട്ടികളും സഹായിക്കാരുമായിട്ടൊരു ഒന്ന് രണ്ട് ഇത് വയ്ക്കാമല്ലോ. എന്തോ നമുക്ക് സായിയുടെ രാജീവ് സാറിന് എന്തോ സുഖമില്ലെന്ന് പറഞ്ഞു.
ഹോക്കി ചാമ്പ്യൻഷിപ്പ്.
സായി നാൾ വന്നിട്ട്
ആ, ഹോക്കി ഹോക്കി ഓക്കെ.
നാല് ടീമാവത്തില്ല.
വടംവലി ബോയ്സ്, ആ ബോയ്സ് നടക്കും. സായി കൗൺസിലായിട്ടുള്ള ബോയ്സ് നടക്കും.
നടക്കും.
ഗേൾസ്, ആ ഗേൾസും ഉണ്ടാവും, അവിടെ ഗേൾസുണ്ട്.
ഗേൾസോ? PMLA team ചോദിക്കാം.
ഉദ്ഘാടനം ചെയ്യും.
പിന്നെ കോർപ്പറേഷനിലെ ടീമും കളക്ടറേറ്റ് ടീമുമായിട്ടൊരു വടംവലി.
കഴിഞ്ഞ വർഷം പോലീസിന്റെ
പോലീസിന്റെ അവരുടെ വലിയ
പോലീസിന്റെ കൂടെ വലി.
അത് അവരെ നമ്മൾ
സൗഹൃദ മത്സരത്തിന് പോലീസ്
അവർ
അവർ വലിച്ചെന്നാൽ ഇല്ലേ, ആശ്രാമത്തുകാരനാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അപ്പോൾ ഒരു ബഡ്ജറ്റ് ആക്കിക്കോ. ബഡ്ജറ്റാക്കി 7-ാം തീയതി അവിടെ അത് അവതരിപ്പിക്കാം. പിരിയാന്നോ? നമ്മുടെ ഫ്ലവർ ഷോയുടെ ഓഫീസ് ഉദ്ഘാടനമുണ്ട്.